കഥയുടെ രണ്ടാം ഭാഗം. ആദ്യ ഭാഗം കേട്ടിട്ടില്ലാത്തവർ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആദ്യ ഭാഗത്തിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആദ്യം ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. കഥ ആരംഭിക്കുന്നു. അവൻ ആരും കാണാതെ കൊട്ടാരവാതിൽക്കലെത്തി. ഭടന്മാർ കൊട്ടാരത്തിന് മുന്നിൽ നിൽക്കുന്നു. അവർ കണ്ടാൽ എന്തായാലും താൻ പിടിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. അവൻ കുറച്ചു സമയം അവിടെ തന്നെ പതുങ്ങിയിരുന്നു. അപ്പോഴാണ് പാചകത്തിന് സാധനങ്ങളുമായി വരുന്ന ചരക്കുവണ്ടി കൊട്ടാരത്തിന് മുന്നിലേക്ക് എത്തിയത്. ആ വണ്ടി കണ്ടതും ബാദുഷയ്ക്ക് ആശ്വാസമായി. അവൻ അതിലേക്ക് കയറി പറ്റണമെന്ന് കരുതി. കൊട്ടാരത്തിൻ്റെ കവാടത്തിൽ വാഹനം വന്നു നിന്നു. ഭടന്മാർ വാഹനം പരിശോധിക്കുന്നു. ഈ തക്കത്തിൽ അവൻ വാഹനത്തിനു പുറകിലെ സഞ്ചികളിൽ ഒന്നിനെയെടുത്ത് അതിനുള്ളിലേക്ക് കയറി ഒളിച്ചിരുന്നു. അവനുമായി വാഹനമുള്ളിലേക്ക് കടന്നു. ചരക്കുകൾ ഓരോന്നായി പാചകപ്പുരയിലേക്കിറക്കി. കൂട്ടത്തിൽ ബാദുഷ കയറിയ ചാക്കും അവർ ചരക്കുകളുടെ കൂട്ടത്തിലിറക്കി. ശേഷം വണ്ടി അവിടെ നിന്നും പുറപ്പെട്ടു. ചരക്കുകളുടെ കൂട്ടത്തിൽ ബാദുഷ കയറിയ ചാക്കുമുണ്ടായിരുന്നു. ആ ചാക്കിനുള്ളിലെ ഓട്ടയിലൂടെ പുറത്തെ കാഴ്ചകൾ അവൻ നോക്കി. പാചകക്കാരുടെ ശ്രദ്ധ മാറിയതും അവൻ പതിയെ അതിനുള്ളിൽ നിന്നും പുറത്തേക്കിറങ്ങി. പതിയെ പതിയെ അവൻ മുകളിലത്തെ നിലയിലേക്ക് കയറിപ്പറ്റി. അവിടെ എവിടെയോ ആണ് രാജകുമാരിയുടെ മുറിയെന്നവനറിയാം. ആരുടെയും ശ്രദ്ധ പറ്റാതെ അവൻ ആ മുറിയിലേക്കെത്തി. ജനാലയിലൂടെ ഉള്ളിലേക്ക് നോക്കി. രാജകുമാരി വിശ്രമത്തിലാണ്. തോഴിമാരെയൊന്നും കാണുന്നില്ല. അവൻ ശരിക്കും നോക്കിയെങ്കിലും മുഖം മാത്രം വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. അവൻ ഏറെ നിരാശനായി നിന്നു. ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് ഉദ്ദേശിച്ച കാര്യം നടന്നില്ലല്ലോ എന്നോർത്ത് അവൻ നിരാശയോടെ നിന്നു. പെട്ടെന്നാണ് രാജകുമാരി എന്തോ ശബ്ദം കേട്ട് എഴുന്നേറ്റത്. അവൾ എഴുന്നേൽക്കുന്നത് കണ്ടയുടൻ ബാദുഷ ജനാലയുടെ മറകിൽ മറഞ്ഞിരുന്നു. രാജകുമാരി പതിയെ ജനാലയ്ക്കരികിലേക്ക് വന്നു. പുറത്തേക്കു തന്നെ അവൾ നോക്കി നിന്നു. എന്തോ ശബ്ദം കേട്ട പോലെ തോന്നിയതുകൊണ്ട് എന്താവും എന്നവൾ ഓർത്ത് അവിടെ തന്നെ നിന്നു. പെട്ടെന്ന് ബാദുഷ ജനാലയുടെ മറകിൽ നിന്നും പതിയെ എഴുന്നേറ്റ് ജനാലയിലൂടെ പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് ഉള്ളിലേക്ക് നോക്കി. രാജകുമാരി തൊട്ടു മുന്നിൽ നിൽക്കുന്നു. ഇരുവരും മുഖത്തോട് മുഖം ചെറിയൊരകലത്തിൽ കണ്ടതുകൊണ്ട് പെട്ടെന്നു തന്നെ നിശബ്ദരായി സ്തംഭിച്ചു നിന്നു. രാജകുമാരിയുടെ സൗന്ദര്യത്തിൽ മയങ്ങി നിൽക്കുകയായിരുന്നു ബാദുഷ. എന്നാൽ രാജകുമാരിയും അവൻ്റെ വശ്യതയാർന്ന നീല കണ്ണുകളുടെ തിളക്കത്തിൽ അറിയാതെ നോക്കി നിന്നു. പെട്ടെന്ന് രണ്ടുപേരും ഒരു ഞെട്ടലോടെ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു.
നിങ്ങളാരാണ്? എന്തിനിവിടേക്ക് വന്നു? ഇവിടെ ആർക്കും പ്രവേശനമില്ലെന്നറിയില്ലേ? ആരാണ്? എന്നൊക്കെ പറഞ്ഞ് രാജകുമാരി ശബ്ദമുയർത്താൻ തുടങ്ങി. ബാദുഷ രാജകുമാരിയോട് പറഞ്ഞു, ശബ്ദമുണ്ടാക്കരുത്. ഞാൻ കള്ളനോ ഉപദ്രവകാരിയോ അല്ല. ഒരു വസ്ത്രവ്യാപാരിയാണ്. എന്നെ വിശ്വസിക്കണം എന്നവൻ രാജകുമാരിയോട് പറഞ്ഞു. അവൻ്റെ വാക്കുകളിൽ വിശ്വസിച്ച സാലി ശബ്ദം താഴ്ത്തി അവനോട് ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇവിടേക്ക് വന്നത്? ആരെങ്കിലും കാണുന്നതിന് മുൻപേ പൊയ്ക്കോളൂ. ഭടന്മാർ കണ്ടാൽ പിന്നെ പുറം ലോകം കാണില്ല. അവൻ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എന്നെ ഉള്ളിലേക്ക് കയറ്റണം. ആരെങ്കിലും കാണുന്നതിന് മുൻപേ എന്നെ സഹായിക്കണം. അപ്പോഴാണ് തോഴിമാരിൽ ഒരാൾ വരുന്നത് സാലി കണ്ടത്. വേഗം കയറൂ, അല്ലെങ്കിൽ കുഴപ്പമാകുമെന്ന് പറഞ്ഞവൾ അവനെ അറയ്ക്കുള്ളിലേക്ക് കയറ്റി. അറയ്ക്കുള്ളിൽ കയറിയ ബാദുഷ മേശയുടെ മറകിൽ ഒളിഞ്ഞിരുന്നു. ശേഷം തോഴി അവിടേക്ക് കയറി വന്നു. രാജകുമാരിക്ക് പാനീയം നൽകി അവിടെ നിന്നും അവൾ പോയി. സാലി വേഗം അവനെ വിളിച്ച് പോകാൻ നിർബന്ധിച്ചു. ബാദുഷ പുറത്തേക്ക് വന്നു. എന്നിട്ട് സാലിയെ നോക്കി പറഞ്ഞു, ഞാൻ എന്തിനാണ് ഇവിടേക്ക് വന്നതെന്ന് രാജകുമാരിക്ക് അറിയുമോ? ഇല്ല എന്നവൾ മറുപടി പറഞ്ഞു. ഞാനൊരു വസ്ത്രവ്യാപാരിയാണ്. ഇന്നലെ ഇവിടെ കൊണ്ടുവന്നത് എൻ്റെ വസ്ത്രങ്ങളാണ്. അപ്പോൾ മുതൽ രാജകുമാരിയെ കാണണമെന്ന ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അന്നു രാത്രി എനിക്ക് രാജകുമാരിയെ കാണാതെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നത്. പക്ഷേ എൻ്റെ ആഗ്രഹം സഫലമായി. ഇത്രയും സുന്ദരിയായ ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ബാദുഷയുടെ വാക്കുകൾ കേട്ട് അവൻ്റെ കണ്ണിൻ്റെ തിളക്കം കണ്ട് അവൾ അറിയാതെ ലയിച്ചുപോയി. മറുപടി പറയാതെ നിൽക്കുന്ന സാലിയെ കണ്ട് ബാദുഷ ചോദിച്ചു, ഇവിടേക്ക് അനുവാദമില്ലാതെ വന്നത് തെറ്റാണെന്നറിയാം. എന്നാലും രാജകുമാരി എന്നോട് ക്ഷമിക്കണം. എന്നോട് ക്ഷമിക്കില്ലേ എന്നവൻ ചോദിച്ചു. അവൾ ക്ഷമിച്ചു എന്ന് തലയാട്ടി. ഇനി ഇങ്ങനെ വരാൻ പാടില്ല എന്നും ഭടന്മാർ കണ്ടാൽ വധിക്കുമെന്നും അവൾ ബാദുഷയോട് പറഞ്ഞു. അവൻ അപ്പോൾ മറുപടി പറഞ്ഞു, എന്നാലും സാരമില്ല. രാജകുമാരിയെ കണ്ട സന്തോഷത്തിൽ ആ മരണം ഞാൻ സന്തോഷത്തോടെ ഏറ്റുവാങ്ങും. ഇത് കേട്ട് സാലി ചിരിക്കുവാൻ തുടങ്ങി. അതിമനോഹരമായ അവളുടെ ചിരിയിൽ അവൻ മതിമറന്നു നിന്നുപോയി. ശേഷം അവൾ പറഞ്ഞു, വേഗം പൊയ്ക്കോ, ഇപ്പോൾ ഇവിടെ ആരുമില്ല. എന്നാൽ താൻ നേരം പുലർന്നിട്ടേ പോകുന്നുള്ളൂ എന്നും ഇപ്പോൾ മുൻവാതിൽ വഴി പുറത്തേക്ക് കടക്കാൻ കഴിയില്ല എന്നും ബാദുഷ രാജകുമാരിയോട് പറഞ്ഞു. പക്ഷെ സാലി സമ്മതിച്ചില്ല. തോഴിമാർ കണ്ടാൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞ് രഹസ്യ വഴിയിലൂടെ പുറത്തേക്ക് എത്തിക്കാമെന്നവൾ അവന് വാക്കുകൊടുത്തു. ശേഷം രണ്ടുപേരും ഒരുമിച്ച് കൊട്ടാരത്തിലെ ആർക്കും അറിയാത്ത രഹസ്യ വഴിയിലൂടെ പുറത്തേക്ക് പോകാൻ തുടങ്ങി. പോകുന്ന വഴിയിൽ ബാദുഷ രാജകുമാരിയുമായുള്ള നടത്തമൊക്കെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു.
അവളെ തന്നെ അവൻ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ച സാലി ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? ചോദിക്കാൻ വിട്ടുപോയി. എൻ്റെ പേര് ബാദുഷ. എൻ്റെ വീട്ടിൽ ഉമ്മയും അനുജത്തിയുമുണ്ട്. അടുത്ത നാട്ടിലായിരുന്നു ഞങ്ങളുടെ വീട്. ഇവിടേക്ക് വ്യാപാരത്തിനായി വന്നതാണ്. പിന്നെ ഇവിടെ തന്നെ കുടുംബത്തോടൊപ്പം താമസിക്കുവാണ് എന്ന് പറഞ്ഞവൻ രാജകുമാരിയോട് ചോദിച്ചു, ഇനി എന്നാണ് നമ്മൾ കാണുന്നത്? രാജകുമാരി പറഞ്ഞു, എന്തിനാ വീണ്ടും കാണുന്നത്? ബാദുഷ മറുപടി പറഞ്ഞു, എനിക്ക് ഇനിയും കാണണമെന്ന് തോന്നിയാൽ വീണ്ടും കാണാൻ വന്നോട്ടെ? അതുകേട്ട് തെല്ലു ഭയത്തോടെ സാലി മറുപടി പറഞ്ഞു, വേണ്ട, ഇനി ഇങ്ങനെ ആവർത്തിച്ചാൽ ഇവിടെയുള്ളവർ വെറുതെ വിടില്ല. ഭാഗ്യം കൊണ്ടാണ് ഇപ്പോൾ രക്ഷപ്പെട്ടത് തന്നെ. ശേഷം ഇനി ഇങ്ങനെ വരില്ല എന്നവൻ രാജകുമാരിക്ക് വാക്കുകൊടുത്തു. ശേഷം കോട്ടയ്ക്ക് പുറത്തിറങ്ങിയ ബാദുഷ രാജകുമാരിയെ തന്നെ നോക്കി നിന്നു. അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. ശേഷം യാത്ര പറഞ്ഞ് അവൾ ആ കോട്ടയുടെ വാതിലടച്ചു. വളരെ സന്തോഷത്തോടെയായിരുന്നു ബാദുഷ വീട്ടിലേക്ക് വന്നത്. ഉമ്മയും സഹോദരിയും താൻ വീട് വിട്ടു പോയത് അറിഞ്ഞിട്ടില്ല. അവൻ ആ രാത്രി സാലിയെ തന്നെ ഓർത്തു കിടന്നു. അവളുടെ സൗന്ദര്യം അവനെ അവളിലേക്ക് ആകർഷിപ്പിച്ചു. നാളെ തുണിത്തരങ്ങൾ വരും. അതുമായി കൊട്ടാരത്തിലേക്ക് പോകാനും സാലിയെ കാണാനും അവൻ തീരുമാനിച്ചു.